ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിലാണ് ഞാൻ ഈ നിയമസഭയിലേക്ക് ആദ്യമായിട്ട് വന്നത്. ഏകദേശം ഇരുപത്തിമൂന്ന് വർഷം ഈ നിയമസഭയിൽ അംഗമായിരിക്കാൻ കഴിഞ്ഞത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമായിട്ട് ഞാൻ കാണുകയാണ്. ഇപ്പോൾ ഈ തവണ ഈ പാർലമെൻറ്റിലേക്ക് തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ ആലത്തൂർ മണ്ഡലത്തിൽ നിന്നും വിജയിക്കുകയുണ്ടായി. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ എം എൽ എ സ്ഥാനവും മന്ത്രിസ്ഥാനവും നിർബന്ധമായിട്ടും രാജിവെക്കേണ്ടതുണ്ട്. ഇന്ന് മൂന്ന് മണിക്ക് മന്ത്രിസ്ഥാനം രാജിവെച്ചതായിട്ട് മുഖ്യമന്ത്രിക്ക് കത്ത് നൽകിയിട്ടുണ്ടായി. അതോടൊപ്പം തന്നെ ബഹുമാനപ്പെട്ട സ്പീക്കർക്കും എം എൽ എ സ്ഥാനം രാജിവെച്ചതായിട്ടുള്ള കത്തും നൽകുകയുണ്ടായി. അപ്പോൾ ഇനി പാർലമെൻറ്റിലെ സത്യപ്രതിജ്ഞ നടക്കുന്നതിന് മുമ്പായിട്ട് ഇതെല്ലാം രാജിവെച്ച് റിസൈൻ ലെറ്റർ അവിടെ എത്തേണ്ടതുണ്ട്. അപ്പോൾ അത് അതിനുവേണ്ടിയാണ് ഇന്ന് രാജിവെച്ചത്.
കേരളത്തിൽ നിന്ന് പോകുമ്പോൾ
ഹലോ, നമ്മൾ ഓരോ സ്ഥലത്തും ഓരോ ഉത്തരവാദിത്വം നിറവേറ്റാനല്ലേ പോകുന്നത്. അപ്പോൾ ഓരോ സ്ഥലത്തും ചെല്ലുമ്പോൾ ആ ഉത്തരവാദിത്വം നിറവേറ്റിയിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു വിശ്വാസം, എൻ്റെ കഴിവിനനുസരിച്ച്. അപ്പോൾ സ്വാഭാവികമായിട്ടും പാർലമെൻറ്റിലെത്തുമ്പോഴും നമ്മുടെ ഉത്തരവാദിത്വം നിറവേറ്റാൻ വേണ്ടി പരമാവധി ശ്രമിക്കും. അതാണത് സംബന്ധിച്ചത്.
ഇവിടെ എം എൽ എ ആയിട്ടും സ്പീക്കറായിട്ടും മന്ത്രിയായിട്ടൊക്കെ കേരള നിയമസഭയിൽ വന്നിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയാണ് ഈ നിയമസഭ ഏതാണ്, എങ്ങനെയാണ് അങ്ങനെ?
അതെ, അപ്പോൾ ഞാൻ ആദ്യമായിട്ട് പിന്നെ എം എൽ എ ആയി സത്യപ്രതിജ്ഞ ചെയ്യുന്നതിന് മുമ്പ് മന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്ത ആളാണ്. തൊണ്ണൂറ്റിയാറിൽ ആദ്യമായിട്ട് മന്ത്രിയായിട്ടാണ് സത്യപ്രതിജ്ഞ ചെയ്തത്. അതിന് ശേഷമാണ് എം എൽ എ ആയിട്ട് സത്യപ്രതിജ്ഞ ചെയ്തത്. പിന്നെ രണ്ടായിരത്തി ഒന്നിലും ഇവിടുന്ന് തിരഞ്ഞെടുക്കപ്പെടുകയും പ്രതിപക്ഷ ചീഫാവുകയും ചെയ്തു. രണ്ടായിരത്തി ആറിൽ പന്ത്രണ്ടാം നിയമസഭയിൽ ഈ സഭയിൽ സ്പീക്കറായിരിക്കാനുള്ള ഭാഗ്യമുണ്ടായി. പിന്നെ രണ്ടായിരത്തി പതിനൊന്നിലും വിജയിച്ചു. രണ്ടായിരത്തി പതിനാറിൽ മത്സരിച്ചില്ല. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ വീണ്ടും മത്സരിച്ച് ജയിച്ചപ്പോൾ മന്ത്രിയായി. മൂന്ന് വർഷം പിന്നിട്ടിരിക്കുകയാണ്. അപ്പോൾ ആ ആ സമയത്താണ് പാർലമെൻറ്റിലേക്ക് മത്സരിക്കാൻ വേണ്ടി പാർട്ടി എന്നെ നിയോഗിച്ചത്. അവിടുത്തെ ജനങ്ങൾ എന്നെ തെരഞ്ഞെടുത്തു. അപ്പോൾ സ്വാഭാവികമായിട്ടും പാർലമെൻറ്റിലേക്ക് പോവുക എന്നുള്ള കടമ നിർവഹിക്കണം. അപ്പം അതിനു വേണ്ടിയുള്ള തയ്യാറെടുപ്പിലാണ്.
ചേലക്കരയുടെ ജനങ്ങളോട് എന്താ പറയാ?
ചേലക്കരയിലെയും ജനങ്ങൾ എന്നെ ഈ കാലം അത്രയും ഞാൻ മത്സരിച്ച ഒരു സമയത്ത് തന്നെ പരാജയപ്പെടുത്താൻ ശ്രമിച്ചിട്ടില്ല. അവരെല്ലാം എന്നെ വിജയിപ്പിക്കുക. ചേലക്കരയിലെ ജനങ്ങളോട് വലിയ കടപ്പാടും നന്ദിയും എനിക്കുണ്ട്. അതോടൊപ്പം തന്നെ ആലത്തൂർ ഇപ്പോൾ ഈ പ്രാവശ്യം തെരഞ്ഞെടുപ്പിൽ നിന്നപ്പോൾ ആലത്തൂരും എന്നെ വിജയിപ്പി ആലത്തൂർ മണ്ഡലത്തിലെ വിവിധ അസംബ്ലി മണ്ഡലങ്ങളിലെ ജനവിഭാഗങ്ങളും വലിയ രീതിയിൽ എന്നെ വിജയിപ്പിക്കാൻ വേണ്ടി പ്രവർത്തിച്ചു. അവരോടൊക്കെയുള്ള നന്ദിയും കടപ്പാടും എക്കാലത്തും ഞാൻ കാത്തു സൂക്ഷിച്ചിട്ടുണ്ട്. തുടർന്നും ആ കടപ്പാടും നന്ദിയും കാത്തു സൂക്ഷിച്ചുകൊണ്ട് നാടിന് വേണ്ടി, ജനങ്ങൾക്ക് വേണ്ടി എന്നാൽ കഴിയുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കും.